ഹലോ, ഇന്നിതാ വന്നിരിക്കുന്നു പുതിയൊരു റെസിപ്പിയുമായിട്ട്. അതിനു മുന്നേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഇനി ഇന്നത്തെ സ്പെഷ്യലായിട്ടുള്ള റെസിപ്പി ഞാൻ പറഞ്ഞുതരാം. കാമ്പ് പെരക്കിയതാണ്. കാമ്പ് പെരക്കിയ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഫ്രഷായിട്ട് തന്നെ കാമ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇന്ന് അമ്മയുടെ വകയാണ് കേട്ടോ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്നത്. ഇതിനി കഴുകി വൃത്തിയാക്കി മുറിച്ചെടുക്കാം. മുറിച്ചെടുക്കുന്നതിന് ഒരു സ്റ്റൈലുണ്ട് കേട്ടോ, കാണിച്ചു തരാം. മുറിച്ചെടുത്തതിന് ശേഷം ഇത് ഇതുപോലെയൊന്ന് ചുറ്റിയെടുക്കുന്നതാണ് അതിൻ്റെ ഒരു രീതി. ഇനി ഇതൊക്കെ ഒരുമിച്ച് കൂട്ടി ചെറിയ ചെറിയ പീസുകളാക്കി മുറിച്ചിടാം. ഇതാ ഇതുപോലെ ചെറിയ ചെറിയ പീസുകളാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ചധികം തന്നെ ഉപ്പും കൂടി കൂട്ടി നല്ല പോലെ മിക്സ് ചെയ്യുകയല്ല വേണ്ടത്, നല്ല പോലെ കുഴച്ചെടുത്ത് ഉടച്ചെടുക്കുകയാണ് വേണ്ടത്. ഇതുപോലെ നല്ല പോലെ ഉടച്ചെടുക്കുക വേണ്ടത്. ഈ കാമ്പിലുള്ള വെള്ളമൊക്കെ ഇറങ്ങി വരണം. ഇത് കാമ്പിലുള്ള വെള്ളമൊക്കെ വന്നിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ കാമ്പൊന്ന് വെന്ത ഒരു ഫീൽ വരും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ അതിൻ്റെ വെള്ളം മാറ്റിയെടുക്കുന്നത്. ഇതിപ്പോൾ നല്ല പോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളമൊക്കെ നല്ല പോലെ പിഴിഞ്ഞെടുത്തിട്ട് വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇത്രയും വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ ഈ കാമ്പ് പിഴിഞ്ഞപ്പോൾ കിട്ടിയത്. വെള്ളം ഒഴിച്ചതല്ല, അതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ വന്നത്. ഇതിപ്പോൾ പിഴിഞ്ഞ് വെച്ചതാണ്. ഇതിപ്പോൾ ഒന്ന് വെന്ത ഒരു ഫീലാണുള്ളത്. ഇനി നമുക്കൊന്ന് അരപ്പ് തയ്യാറാക്കാം. അരപ്പ് തയ്യാറാക്കാനായിട്ട് അരമുറി തേങ്ങയാണ് എടുത്ത് വെച്ചത്. 1 മുതൽ 1.5 ടീസ്പൂൺ വരെ മുളകിട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു ചെറിയ സ്പൂണ് ജീരകം കൂടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ അരച്ചെടുക്കണം. അതിനാവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം.
നല്ല ലൂസായിട്ട് അരച്ചെടുക്കേണ്ട ആവശ്യമില്ല, കുറച്ച് കട്ടി തന്നെ ഇതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇനി അരച്ചെടുത്തതിലേക്ക് 1.5 ചെറിയ സ്പൂണ് കടുക് കൂടിയിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഇനി നേരത്തെ പിഴിഞ്ഞു വെച്ച കാമ്പിലേക്ക് പുളിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പുളി പൊതിർത്തതിന് ശേഷം അതിൻ്റെ വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ച അരപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പുളി നിങ്ങളുടെ ഇഷ്ടാനുസരണം ചേർത്ത് കൊടുക്കണം. നിങ്ങൾ ആവശ്യത്തിനുള്ള പുളി ഇതിലേക്ക് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ ഒരു റെസിപ്പി നല്ലൊരു ചട്ടിയിൽ ചെയ്യുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇപ്പോൾ എൻ്റെ കയ്യിൽ ചട്ടിയില്ല, അതുകൊണ്ട് തൽക്കാലത്തേക്ക് ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ചെയ്യുന്നതാണ്. നിങ്ങളെ കയ്യിൽ ചട്ടി ഉണ്ടെങ്കിൽ ഇതുപോലെ ചെയ്ത് കൊടുക്കാം. ഇനി ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഇതിന് ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇനി താളിച്ച് ഒഴിക്കുക മാത്രമേ വേണ്ടുള്ളൂ. അതിനായിട്ട് കറിവേപ്പിലയും 2-3 വറ്റൽമുളക് എടുത്ത് വെച്ച് കടുകും കൂടി വറുത്ത് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റിയും ഹെൽത്തിയും ആയിട്ടുള്ള കാമ്പ് പെരക്കിയത് ഇപ്പോൾ തന്നെ തയ്യാറായി കഴിഞ്ഞു. ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you.